ഹലോ, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള, എൻ്റെ വീടല്ല, എൻ്റെ അടുത്ത് താഴെയുള്ള അമ്പലത്തിലെ തിറയായിരുന്നു ഇന്ന്. ഇന്ന് ഇന്നാണ് തിറ തുടങ്ങുന്നത്, നാളെയാണ് മെയിനായിട്ടുള്ള തിറ. അപ്പോൾ ഇന്ന് തിറ ഉണ്ടായിട്ട് ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു നമുക്ക് തിറക്ക് പോകാമെന്ന്. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അവരോട് ഞാൻ പറഞ്ഞു നമുക്ക് ഒത്താലൊരു വീഡിയോ എടുക്കാമല്ലോ, യൂട്യൂബിലിടാമല്ലോ, എഡിറ്റിംഗ് ഒന്നും വലിയ തിരിപാടൊന്നുമില്ല, അറിയുന്ന പോലെ എഡിറ്റ് ചെയ്ത് നമുക്ക് ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ മോളും ചെറിയ മോളും കൂടി കുറ്റിയും പറിച്ച് തിറ കാണാൻ വന്നേ. തിറ കാണാൻ വന്നേരം എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോള് പിടിക്ക് മൊബൈൽ, അമ്മക്ക് പേടിയാണ്, എന്ത് പേടി, ഇടക്കിടക്ക് പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ പൊട്ടും, പൊട്ടുമ്പോൾ പൊട്ടലും എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ രണ്ട് വിരലും ചെവിയിലുണ്ടാവും. അപ്പോൾ എന്നോട് വരുമ്പം പറയും, അമ്മ പൊ ചെവിയിൽ വിരലിടറാ, ഇതെല്ലാം നമ്മൾ സഹിക്കണം പോലോ, എന്തെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതൊന്നും ഫാഷനല്ല പോലും ചെവിയിൽ വിരലിടല. എനിക്ക് പിന്നെ എവിടെ പോയാലും എനിക്ക് പൊട്ടുന്നതിന് പേടിയാണ്, പൊട്ടുന്നതിനല്ല എനിക്ക് പ്രധാന പേടി. ചെണ്ട കൊട്ടുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതാ ഈ തിറ കെട്ടിയ ആളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടാ. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം പറയാൻ നാണക്കേടാ, എന്നാലും ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ ഈ തിറ കെട്ടിയ ആളുണ്ടല്ലോ, ഈ കണ്ണെല്ലാം മുഴിച്ചിട്ട് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിതെല്ലാം കണ്ട് ഇരിക്കുക. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും എന്നെ തന്നെ നോക്കുന്നു, ഉറക്കത്തെണീച്ച് കരയലായിരിക്കും. അപ്പോൾ എന്നോട് സുജിയേട്ടൻ പറയും, തിറ കാണാൻ വരുന്നതെല്ലാം കൊള്ളാം, രാത്രി എണീച്ച് കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളായിട്ട് തെറ്റുമെന്ന് പറയും. എന്നാലും ഞാൻ പോവേ തിറ കാണാൻ. എന്തിനാണെന്ന് വെച്ചാൽ ഈ തിറ കാണാമെന്ന് പറഞ്ഞാൽ ഇവരെ കാണുമല്ലോ, ഇവരെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ ആടെ ഇരിക്കുന്ന എല്ലാ പെണ്ണുങ്ങളെയും നോക്കും, എല്ലാവരെയും നോക്കും, ഡ്രസ്സ് നോക്കും, ചെരുപ്പ് നോക്കും എന്ന് പറഞ്ഞതിനോട്ടും എല്ലാം നോക്കും. ആരെല്ലാം ഇരുന്ന് തിറ കാണുന്നുണ്ട്, ആരെല്ലാം നിന്ന്, എല്ലാ കണക്കും എടുത്തിട്ടാണ് ഞാൻ വീട്ടിൽ പോവുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് എല്ലാവരോടും പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, ഇന്നയാൾ ഇന്ന ഡ്രസ്സ് ഇട്ടിനി, ഇന്നയാളെ മോൻ്റെ ഭാര്യേനെ കണ്ടിനി. ഇത് തന്നെ എനിക്ക് ഈ തിറ അതാ അതമ്മ എൻ്റെ ചെറുത് ചെറിയ മോള് നല്ലോണം തിറ കാണും കേട്ടാ, എനിക്കൊരു അത്ഭുതം. എന്നാലും എനിക്ക് പേടിയാണ് തിറ കാണാൻ, ഇപ്പവും പേടിയാണ്. ഞാൻ ഈ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും ഇതാ ഈ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ ചെണ്ടക്കാരെയും ചെണ്ട മുട്ടുന്ന ചെണ്ട മുട്ടുന്ന കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ കേൾക്കും, ചെണ്ട മുട്ടുന്ന കേൾക്കും. പക്ഷേങ്കിൽ ഈ തിറ കാണാൻ എനിക്ക് പേടിയാണ്. എന്നാലും നമ്മളെ വീടിൻ്റെ അടുത്തെല്ലാം തിറ ഉണ്ടാകുമ്പോൾ നമുക്ക് കാണണ്ടേ, ഇതെല്ലാം പറയാൻ നാണക്കേടാ, എന്നാലും ഞാൻ പറയുന്നത് നിങ്ങളോട്. പിന്നെ ഇത് യൂട്യൂബിലിട്ട് ദേവിയടുത്തിൻ്റെ മോളുടെ വീഡിയോ കൊണ്ടുവരുന്ന യൂട്യൂബിലുണ്ട്, അവൾക്ക് ചാനലുണ്ട്. യൂട്യൂബ് നല്ല പൈസയെല്ലാം കിട്ടുന്നുണ്ട്. മുന്നൂറ്റി അറുപത്താറ് ആളെയും കൊണ്ട് എനിക്ക് എന്ത് പൈസ കിട്ടാനാന്ന് ഈ പറയുന്ന ആൾക്ക് അറിയില്ലല്ലോ. എന്നാലും ഞാൻ പോകുന്നിടത്തെല്ലാം വീഡിയോ കൊണ്ടുപോകും, വീഡിയോ എടുക്കുവേ, എല്ലാ വീഡിയോ എടുത്ത് കുറേ ഫോൺ സ്റ്റോറേജ് ഫുള്ളായി എന്നാണ് തോന്നുന്നത്. എന്നാലും എന്നാൽ ശരി, കഴിഞ്ഞ്. അയ്യോ അതിപ്പോൾ അങ്ങ് തീർന്നു.